മതത്തിന്റെ പേരിൽ 1947 വിഭജിക്കപ്പെട്ട രാഷ്ട്രമാണ് നമ്മുടെ. അതിൽ ബ്രിട്ടീഷുകാർക്ക് പങ്കുണ്ട്, മുസ്ലിം ലീഗിന് പങ്കുണ്ട്. കാരണം തങ്ങൾക്ക് ഇന്ത്യയിൽ സ്വതന്ത്രമായി തങ്ങളുടെ മതവിശ്വാസം നിലനിർത്താൻ കഴിയില്ല, അതുകൊണ്ട് തങ്ങൾക്കൊരു പ്രത്യേക രാഷ്ട്രം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് 1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് തന്നെ വിഭജിക്കപ്പെടുകയും ചെയ്തത്. ആ സമയത്ത് രക്തരൂക്ഷിതമായ കലാപങ്ങൾ നടത്തി ലോകത്തിലെ ഏറ്റവും വലിയ കലാപം, ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു, ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിസ്ഥാപിതരായി, വീടുകൾ നഷ്ടപ്പെട്ടു, സ്വത്തുകൾ നഷ്ടപ്പെട്ടു, സ്ത്രീകളെ മാനഭംഗം ചെയ്യപ്പെട്ടു. അങ്ങനെ ഏറ്റവും ക്രൂരമായ ഒരു ചരിത്രം പറയാവുന്നതാണ് ഇന്ത്യയിലെ ഇന്ത്യ വിഭജനം. അത് മതത്തിന്റെ പേരിലായിരുന്നു ആ വിഭജനം നടന്നത്. പക്ഷേ ഇന്ത്യ വിഭജനം നടന്നിട്ടും ഇന്ത്യയിലുള്ള മതവർഗീയ ശക്തികൾ ഇപ്പോഴും അവർ വളരെ സജീവമാണ്. അവർ സംഘടിതമായതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ അവരെ പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ പിന്തുണ തേടാനും പലപ്പോഴും ശ്രമിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ സിറിയയിലേക്കും മറ്റുമൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പോയ സംഘടനകൾക്ക് വേരുകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. പക്ഷെ പരസ്യമായിട്ട് അവർ പ്രകടനം നടത്തുകയൊക്കെ ചെയ്തു. അവരെ ഈ അടുത്ത കാലത്ത് PFIA പോലുള്ള സംഘടനകളെ നിരോധിക്കാൻ തയ്യാറായത് കേന്ദ്ര സർക്കാരാണ്. പക്ഷെ ഇപ്പോഴും അവർ സജീവമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ജോസഫ് സാറിനെയൊക്കെ പോലുള്ള ആളുകളുടെ അങ്ങേയറ്റം അവർക്ക് നേരെ നടന്ന ക്രൂരമായ ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലുള്ള നിരവധി കൊലപാതകങ്ങളും ബോംബ് സ്ഫോടനങ്ങളൊക്കെ തന്നെ നടക്കും. അപ്പൊ ഇവരുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ശരീഅത്തനുസരിച്ചുള്ള ഭരണമാണ്. അപ്പൊ ഈ ശരീഅത്തനുസരിച്ചുള്ള ഭരണം നടക്കുന്ന ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പൊ നേരത്തെ അവിടെ കമ്മ്യൂണിസ്റ്റുകൾക്ക് നിയന്ത്രണമുള്ള ഒരു ഭരണകൂടമായിരുന്നു. പിന്നീട് അമേരിക്കൻ പിന്തുണയോടുകൂടിയാണ് അവിടെ തീവ്രവാദികൾ പിടിച്ചടക്കിയത്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ അല്ലെങ്കിൽ റഷ്യൻ പിന്തുണയുള്ള ഭരണാധികാരികളൊക്കെ പരസ്യമായിട്ട് തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്തു. ഇതാണ് ഇന്നിപ്പം അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത്, താലിബാന്റെ ഭരണമാണ്. പക്ഷെ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ഭരണം നടക്കുന്ന സമയത്ത് നടക്കുന്ന ക്രൂരതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് വെറും കൊലപാതകങ്ങൾ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ പുരോഗതി എത്രമാത്രം ഇല്ലാതാക്കാൻ കഴിയുമോ അത്രമാത്രമാണ് അവർ ശ്രമിക്കുന്നത്. അപ്പം ശാരീരികമായ ക്രൂരതകൾ, കൊലപാതകങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് ഭരണത്തിലൂടെ അവർ തന്നെ എല്ലാ നമ്മൾ പുരോഗത ഒരു സമൂഹം ആർജിച്ച പുരോഗതിയെ ഇല്ലാതാക്കാനാണ് ഇസ്ലാം മതം സ്ഥാപിച്ച കാലത്തേക്കുള്ള സാമൂഹിക വ്യവസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് താലിബാൻ ഭരണകൂടം നടത്തുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇവിടെയൊന്നും നമ്മുടെ പരിഷ്കൃത സമൂഹത്തിലെ പുരോഗമനവാദികളായിട്ടുള്ള ആളുകളൊന്നും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പം ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ പ്രതികരിക്കുന്ന ആളുകൾ, പലസ്തീനു വേണ്ടി പോരാടുന്ന ആളുകൾ, പക്ഷേ ഇങ്ങനെയുള്ള ഇറാനിലെ സ്ത്രീകൾ അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ സമരം ചെയ്ത സമയത്ത് അവരെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. അന്ന് അവരെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം താലിബാനിലെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് താലിബാൻ ഭരണത്തിലുള്ള അഫ്ഗാനിസ്ഥാനിൽ അവിടെ 600 പുസ്തകങ്ങളാണ് ലൈബ്രറികളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്, പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. അതിന്റെ കാരണം ആ പുസ്തകങ്ങൾ ശരീഅത്തുമായി ഒത്തുപോകുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ തന്നെ 150 പുസ്തകങ്ങൾ, ആ 150 പുസ്തകത്തില് ഒരു പുസ്തകത്തിന്റെ പേര് തന്നെ സേഫ്റ്റി ഇൻ കെമിക്കൽ ലാബറട്ടറീസ്. ഈ 150 പുസ്തകങ്ങൾ നിരോധിച്ചതിന്റെ കാരണം, പാഠപുസ്തകങ്ങൾ ഒഴിവാക്കിയതിന്റെ കാരണം, ലൈബ്രറികളിൽ നിന്ന് ഒഴിവാക്കിയതിന്റെ കാരണം അത് സ്ത്രീകൾ രചിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സ്ത്രീകൾ പുസ്തകം രചിക്കാൻ പാടില്ല. ഈ സ്ത്രീകൾ രചിക്കുന്ന പുസ്തകം എന്തിനെ കുറിച്ചുള്ളതാണ്? സേഫ്റ്റി ഇൻ കെമിക്കൽ ലാബറട്ടറീസ്. അപ്പം അതിലൊരു പുസ്തകമാണ് safety in chemical laboratories. Chemistry ലാബിൽ നമ്മൾ ഇടപെടുന്ന സമയത്ത് സുരക്ഷാ കാര്യങ്ങൾക്കായി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ പുസ്തകങ്ങളാണ്. ആ പുസ്തകം വരെ നിരോധിച്ചിരിക്കുന്നു. കാരണം എന്താണ്? അത് എഴുതിയത് ഒരു സ്ത്രീയാണ് എന്നുള്ളതിന്റെ പേരിലാണ്. അപ്പൊ 160 പുസ്തകമാണ് സ്ത്രീകൾ എഴുതിയതിന്റെ പേരിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടുത്തെ സർവകലാശാല പാഠപുസ്തകങ്ങളിൽ നിന്ന്, ആ പാഠ്യവിഷയങ്ങളിൽ നിന്ന് 18 സബ്ജക്റ്റുകളാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ 18 സബ്ജക്ട് എന്തൊക്കെയാണ്? മിഡ്വൈഫറി കോഴ്സ് അത് ബാൻ ചെയ്തു. അതേപോലെ തന്നെ gender development, role of women in communication, women sociology, ഇങ്ങനെ തുടങ്ങിയ 18 സബ്ജക്റ്റുകളാണ് ഇനി നിങ്ങൾ ആരും പഠിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? അത് ശരീഅത്തിന് വിരുദ്ധമാണ് എന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത്. അപ്പം ഇതിനെയൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം അവിടുത്തെ വിദ്യാർത്ഥിനികൾ, കാരണം അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇറാനിൽ അതിലധികം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? സ്ത്രീകളൊന്നും 6th grade കഴിഞ്ഞാൽ പിന്നെ ആരും പഠിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല. ഇത് നമ്മുടെ 21-ാം നൂറ്റാണ്ടിൽ ഈ ലോകത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. എന്തിന്റെ പേരിലാണ് ഇത്? പരിഷ്കൃത സമൂഹമായ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നതാണ്. കാരണം അവിടെ താലിബാൻ ഭരണമാണ് വന്നിരിക്കുന്നത്. ഈ താലിബാനാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പം ശരീഅത്ത് ഉണ്ടാക്കിയ സമയത്ത് അല്ലെങ്കിൽ ശരീഅത്ത് നിയമങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലുള്ള ഒന്നും പഠിക്കാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു പുരോഗമനവാദി ഇതിനെ എതിർക്കുന്നില്ല. ഇത് നാളെ ഇത് ഏതാണ്ട് അവർ ഇറാനിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി മറ്റ് എവിടെയൊക്കെയാണ് മുസ്ലിം ഭൂരിപക്ഷം ഉള്ളത് ആ രാജ്യങ്ങളിലൊക്കെ അവരിത് നടപ്പിലാക്കും. അപ്പം പലസ്തീനെതിരെ അല്ലെങ്കിൽ ഗാസയിലെ അക്രമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പലസ്തീന് വേണ്ടി പോരാടുന്ന ഒരൊറ്റയാളും ഈ രീതിയിലുള്ള ഒരു മനുഷ്യാവകാശ ലംഘനങ്ങൾ കാണുന്നില്ല. കാരണം സ്ത്രീകൾ പുസ്തകം എഴുതാൻ പാടില്ല.
സ്ത്രീകളെ കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല, ജെൻഡർ ഈക്വാലിറ്റിയെ കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല, സ്ത്രീകളുടെ സാമൂഹിക പ്രതിബദ്ധതയെ കുറിച്ച് പഠിക്കാൻ പാടില്ല, സ്ത്രീകൾ പഠിക്കാനേ പാടില്ല എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടം നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് അഫ്ഗാനിസ്ഥാനിലെ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ മതപുരോഹിതന്മാർ നിശ്ചയിച്ചാണെന്നാണ് അവിടുത്തെ അക്കാഡമിക് വിഭാഗത്തിന്റെ higher education academic deputy secretary പറഞ്ഞിരിക്കുന്നത്. ഇത് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ആർക്കും യാതൊരു പ്രതികരണവുമില്ല. ഏറ്റവും ഭീതിതമായ, കാരണം 21-ാം നൂറ്റാണ്ടിലും സമൂഹം വളരെ പുറകോട്ടേക്കാണ് പോകുന്നത്. പക്ഷെ ഇവരുടെ ഒരു താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു പൊളിറ്റിക്സ് ആണ് ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ആരും ഇതിനെ അപലപിക്കാൻ തയ്യാറാവുന്നില്ല. ഒരു രാഷ്ട്രം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് ഒരു പക്ഷേ താലിബാൻ എന്ന് പറയുന്ന ഭരണകൂടത്തെ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. കാരണം അവിടെ ഒരു ആ രാജ്യത്തെ ഭരണകൂടം അതാണ്. അതുകൊണ്ട് ആ ഭരണകൂടത്തെ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. നമുക്ക് ചുരുങ്ങിയ തോതിലാണെങ്കിലും നയതന്ത്ര ബന്ധങ്ങളുണ്ട്. പക്ഷെ അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യനെ പിറകോട്ടടിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്. സ്ത്രീകൾ പുസ്തകം എഴുതാൻ പാടില്ല എന്ന് പറയുന്നതാണ്. സ്ത്രീകളെ തുല്യതയെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു കാര്യവും പാഠപുസ്തകങ്ങളിൽ പാടില്ല, കാരണം അത് ശരീഅത്തിന് വിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. മിനിമം കേരളത്തിലെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഇതേക്കുറിച്ച് എന്താണ് തങ്ങളുടെ അഭിപ്രായം, ഈ താലിബാൻ കോടതിയെക്കുറിച്ചും താലിബാനെ കുറിച്ചും താലിബാൻ ഭരണകൂടത്തെക്കുറിച്ചൊക്കെയുള്ള അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം. ഇതോടൊപ്പം താലിബാൻ ഭരണകൂടം ചെയ്തിരിക്കുന്നത് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻസ്, സർക്കാർ ആഗ്രഹിക്കാത്ത ഇൻഫർമേഷൻസ് കിട്ടാൻ പാടില്ല. അതുകൊണ്ട് അവർ ഇന്റർനെറ്റ് കണക്ഷൻ തന്നെ വ്യാപകമായിട്ട് വിച്ഛേദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മിക്ക പ്രദേശങ്ങളും അഫ്ഗാനിസ്ഥാനിലെ നെറ്റ് കണക്ഷൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ മറ്റു സ്ഥലത്തു നിന്നുള്ള ഇൻഫർമേഷൻസ് അഫ്ഗാനിസ്ഥാനികൾക്ക് കിട്ടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രീതിയിൽ നെറ്റ്വർക്ക് കണക്ഷൻസ് തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടാണ് താലിബാൻ ഭരണകൂടം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.